മൂന്നാമത്തൊരു ചോദ്യം, സമരം അനുവദനീയമാണോ എന്നുള്ള പ്രൊട്ടസ്റ്റ് അത് അനുവദനീയമാണോ എന്നുള്ളതാണ് ചോദ്യം. അതായത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് താമസിക്കുന്ന എൻ ആർ സി പോലെ മുത്തലാഖ് പോലെ ശരീഅത്തിന് വിരുദ്ധമായ നിയമ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ അതിനെതിരെ സമരം ചെയ്യുന്നതിൻ്റെ ഹുക്മിനെ സംബന്ധിച്ചാണ് ചോദിച്ചത്. ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, അടിസ്ഥാനപരമായ കാര്യം, ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക ഭരണത്തിനെതിരെ സമരം പാടില്ലാത്തതാണ്. അത് ഖുറൂജുൻ അലൽ അയിമയായി പ്രഖ്യാപിക്കപ്പെടും. അത് ഹറാമാണ്, പാടില്ലാത്തതാണ്, കുറ്റകരമാണ്. അത് നമ്മൾ അസ്ല് മനസ്സിലാക്കുക. രണ്ടാമത്തത്, ഇന്ത്യ പോലെയുള്ളൊരു രാജ്യം, ഡെമോക്രസി രാജ്യം, മുസ്ലിമീങ്ങൾക്ക് അവരുടെ എല്ലാ അവകാശങ്ങളും വകവെച്ചു കൊടുത്ത് മുസ്ലിമിന് മുസ്ലിമായി തന്നെ അവൻ്റെ മുസ്ലിമായ മുസ്ലിമിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അതിൽ മുസ്ലിമിന് അവൻ്റെ ലാഹിറായ എല്ലാ ഷിആറുകളും അടയാളങ്ങളും പ്രകടമാക്കിക്കൊണ്ട് മുസ്ലിം മുവഹ്ഹിദായി ജീവിക്കാൻ അവസരമുള്ള ഒരു നാട്. അങ്ങനെയുള്ള നാട്ടിൽ നമ്മുടെ ചില നിയമങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ, ഹനിക്കപ്പെടുമ്പോൾ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നടന്നതുപോലെ എൻ ആർ സി, അതുപോലെ മുത്തലാഖ് എന്ന ശരീഅത്തിന് വിരുദ്ധമായ നടപടികൾ ഉണ്ടാകുമ്പോൾ അതിന് നമ്മൾ സമരം ചെയ്യാൻ അനുവദനീയമാണോ എന്നാണ് പണ്ഡിത ഒരു ചോദ്യം. യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർ ഈ വിഷയം സൂചിപ്പിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അത് മുസ് മുസ്ലിം രാഷ്ട്രമല്ല, എന്നാൽ ഒരു അമുസ്ലിം രാഷ്ട്രം എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. കാരണം മുസ്ലിം രാഷ്ട്രത്തിൽ മുസ്ലിമുകൾക്ക് അതിൻ്റെ പിന്നെ ദീനനുസരിച്ച് ജീവിക്കാൻ അവകാശം ഉണ്ടാവില്ല. അപ്പോൾ അവന് ഹിജ്റ പോകണം. നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യം അതൊരു മുസ്ലിം രാഷ്ട്രവുമല്ല, ഹിന്ദു രാഷ്ട്രവും അല്ല, മറിച്ച് ഡെമോക്രസി രാജ്യമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമുകൾക്ക് അവരുടെ എല്ലാ അവകാശങ്ങളും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. മുസ്ലിമായി തന്നെ അവനോട് ജീവിക്കാം. ഇനി ഏതെങ്കിലും നിലക്ക് ഗവൺമെൻറ് ഭാഗത്തു നിന്നും മുസ്ലിമിൻ്റെ ആ നൽകപ്പെട്ട അനുവാദം ഹനിക്കപ്പെടുമ്പോൾ, അവകാശം ഹനിക്കപ്പെടുമ്പോൾ അതിനെതിരെ സമരം ചെയ്യൽ ഇന്ത്യൻ പണ്ഡിതന്മാർ അനുവാദം നൽകിയിട്ടുണ്ട്. അതിന് ചില കാരണങ്ങളും ഉണ്ട്. കാരണം ആ സമരത്തിലൂടെയല്ലാതെ മുസ്ലിമിൻ്റെ ഹനിക്കപ്പെട്ട അവകാശം നേടിയെടുക്കാൻ മുസ്ലിമുകൾക്ക് സാധിക്കുകയില്ല. അങ്ങനെ വന്നാൽ മുസ്ലിമുകൾ സമരം ചെയ്യാം. ഇനി സമരം ചെയ്യുമ്പോഴോ ചില കാര്യങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. അന്യായമായി ഒരാളുടെ സമ്പത്ത് നശിപ്പിക്കാൻ പാടില്ല, രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ പാടില്ല, ഒരു മനുഷ്യൻ്റെ ജീവന് ആപത്തുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ശരീഅത്ത് നീ ഹറാമാക്കിയിട്ടുള്ള ഇഖ്തിലാത്ത് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നിത്യാദി മുൻകറാത്തുകൾ മാറ്റി നിർത്തിയാൽ ശരീഅത്ത് അനുവദിച്ച രൂപത്തിലാണെങ്കിൽ സമരം ചെയ്യുന്നതുകൊണ്ട് പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല എന്നാണ് മുഹക്കിക്കീങ്ങളായ പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിൽ ഫത്വ നൽകിയിട്ടുള്ളത്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹദാ വല്ലാഹു അഅലം, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.